സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സരസ്വതി ടീച്ചറാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം കനി പുറത്തേക്ക് പോയിരിക്കുകയാണ്. മുറിക്കകത്തിരുന്നിട്ടാണെങ്കിൽ അവളെ കടച്ചിരുന്നിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നേ. തനിക്ക് വേണ്ടിയിട്ട് അവൾ ഈ കഷ്ടപ്പാടൊക്കെ പെടുന്നേ എന്നോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചറൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കനി അങ്ങോട്ടേക്ക് വരുവാണ്. കനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർ ചോദിച്ചു, അല്ല ഇതെവിടെ പോയതായിരുന്നു കനിമോളെ നീ ചോദിക്കുക. അതൊക്കെയുണ്ട്, അതെ എന്റെ ചെറിയമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. എന്തിന്? അതൊക്കെ ഇങ്ങ് കാണിച്ചുതരാം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. പിന്നീട് ഒരു കവർ അങ്ങോട്ട് തുറന്നു. ഇതെന്താന്ന് നോക്കാൻ പറയണ. നോക്കിക്കഴിഞ്ഞപ്പോ പർദ്ദ. ഇതെന്തിനാ? അതൊക്കെയുണ്ട്, നമ്മളിനി ചുറ്റിക്കറങ്ങാൻ പോകുന്ന ഇത് ഇട്ടോണ്ടായിരിക്കും എന്ന് പറയണ. ഇതിട്ടോണ്ടോ? നീ എന്തൊക്കെയാ കനി പറയണേന്ന് ചോദിക്കണം. അതെ എന്റെ ചെറിയമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്താന്ന്? ഇതിട്ട് കഴിഞ്ഞാ പിന്നെ ഒരു കുഴപ്പമില്ല, ആരും ചെറിയമ്മേനെ തിരിച്ചറിയാൻ പോകുന്നില്ല. നമുക്ക് പുറത്തിറങ്ങണ്ടേന്ന് ചോദിക്കും. ഈ മുറിക്കകത്തിനെ അടച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? സ്വാതന്ത്ര്യം നമുക്ക് എടുക്കണ്ടേന്ന് ചോദിക്കണം. നമുക്ക് ആഘോഷിക്കണ്ടേ? കിട്ടിയ സമയം നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ടീച്ചർ ചോദിച്ചു, നമ്മളെ ആരെങ്കിലും കണ്ടാലോ? ആരും കാണാൻ പോകുന്നില്ല, ആര് കാണാനായിട്ടാ? അതെ എന്റെ ചെറിയമ്മ ഇതിട്ട് ഇത് മൊത്തം മുഖം കൂടെ മൂടി കവർ ചെയ്തെങ്കിലും ഇടുവാണെങ്കിൽ മുഖം പോലും ആരും കാണത്തില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ചില സ്ത്രീകളൊക്കെ ഇങ്ങനെ ഇറങ്ങണേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, ധൈര്യമായിട്ട് പോവാന്ന് പറയണം, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർക്ക് എന്നാലും ഒരു ടെൻഷൻ, എങ്ങാനും ആരെങ്കിലും പിടികൂടിയാലോ. അതെ ചെറിയമ്മേ, ഇത്രയെങ്കിലും ധൈര്യം കാണിക്കണോട്ടോ, അല്ലാതെ ഈ വീടിനകത്ത് തന്നെ അടഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം സരസ്വതി ടീച്ചറെ കൊണ്ട് ആ പർദ്ദ ധരിപ്പിക്കുകയാണ് കനി. അങ്ങനെ ടീച്ചർ ഇട്ട് കഴിഞ്ഞ് കണ്ണാടിക്കകത്ത് പോയി നോക്കിക്കഴിഞ്ഞപ്പോ കനി പറഞ്ഞ് സൂപ്പറായിട്ടുണ്ട്, ഇപ്പൊ സരസ്വതി ടീച്ചറാന്ന് ആരും തിരിച്ചറിയാൻ പോകുന്നില്ലെന്ന് പറയാ, ഇനി നമുക്ക് വിട്ടേക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീടൊക്കെ പൂട്ടി ഇറങ്ങുവാണ്. ഇനിയിപ്പൊ കുഴപ്പമില്ലോ, കനിയുടെ കൂടെയല്ലേ ടീച്ചറിന്റെ പോക്ക്. കനിക്കാണെങ്കിൽ ഈ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഒരിടത്ത് അടങ്ങിയിരിക്കുന്നൊരു സ്വഭാവമില്ല. എപ്പോഴും എവിടെയൊക്കെ യാത്ര ചെയ്യണം, എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണണം, എൻജോയ് ചെയ്ത് നടക്കണം. കാരണം അവളുടെ കുട്ടിക്കാലത്തെ അനുഭവം അവൾക്ക് അങ്ങനെയായിരുന്നു. ഒരു നല്ലൊരു അനുഭവമില്ല. അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിയല്ല വളർന്നിരിക്കുന്നത്. ആകെപ്പാടെ സ്നേഹം കിട്ടുന്ന അവൾക്ക് അവളുടെ ചെറിയമ്മയായ സരസ്വതി ടീച്ചറിന്റെ അടുത്തുനിന്നായിരുന്നു. അപ്പൊ അതിൻ്റെതായ സ്നേഹവും കടപ്പാടും നന്ദിയൊക്കെ ഉണ്ടെങ്കിൽ അത് സരസ്വതി ടീച്ചറിനോടായിരുന്നാലും. പിന്നീട് എന്ത് ചെയ്യുവാണ്, അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ടീച്ചറോട് എനിക്ക് നല്ല ടെൻഷനുണ്ട് കനിക്കുഞ്ഞെന്ന് പറയാ. എന്തിന് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാനല്ലേ കൂടെയുള്ളേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനെ അങ്ങോട്ട് ആദ്യം പോകുന്ന ബീച്ചിലേക്കാണ്. ബീച്ചിലൊക്കെ പോയിട്ട് കനിയുടെ കൈയും പിടിച്ച് രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് ആടി തിമിർക്കുന്നുണ്ട്. ടീച്ചറിന്റെ ലൈഫിൽ ഇത്ര നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടില്ല. കാരണം അതിനുള്ള ഒരവസരങ്ങളും ഉണ്ടായിട്ടില്ല, പിന്നെ സമയം ഉണ്ടായിട്ടില്ല. ചെറുതിലെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. പിന്നെ അതിനുശേഷം കുടുംബ പ്രാരാബ്ദം, മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോ അവരുടെ പ്രാരാബ്ദം, പിന്നെ വീട്ടിലെ കാര്യങ്ങള്. ഒരു ദിവസം എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ രാവിലെ പോയാൽ വൈകുന്നേരം ആകുമ്പത്തേനും ഓടി വരണം. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകാനായിട്ട് എവിടെയാ സമയം? ആകെപ്പാടെ എൻജോയ് ചെയ്തെന്ന് പറഞ്ഞ അവസാനത്തെ ആ ട്രിപ്പാ അതങ്ങനെ ആയിപ്പോയി. അതൊക്കെയായിരുന്നു ടീച്ചറിന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. ഈ സമയം കനി ചോദിച്ചു, എങ്ങനെയുണ്ട് ചെറിയമ്മേ, സൂപ്പറാണോ, എൻജോയ്മെന്റ് ഉണ്ടോന്ന് ചോദിക്കും. പിന്നല്ലാതെ എന്റെ കനിമോള് കൂടെയുള്ള പിന്നെ ഞാൻ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരവിടെ പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കനി ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് നടക്കുവാണ്. ആ സമയത്ത് വീണ കോള് വിളിക്കുവാണ്. വീണ കോള് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എടുത്തു. കനി എടുക്കുവാണ്. കനി എടുത്തു കഴിഞ്ഞപ്പോ കനി ചോദിച്ചു, പുറത്താണോ? അപ്പൊ അമ്മ തന്നെയാണോ വീട്ടിൽ നിന്ന് ചോദിക്കുക. അമ്മ തന്നെയൊന്നുമല്ല, അമ്മ എന്റെ കൂടെ ഉണ്ടെന്ന് പറയണേ. കൂടെ ഉണ്ടെന്നോ? ചെറിയമ്മ എന്റെ കൂടെ ഉണ്ട്, കാണിച്ചരാന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കണം. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വീണയ്ക്ക് സന്തോഷമായി. വീണ പറഞ്ഞു, ഇതേ ആരും കാണില്ല കേട്ടോ കനിക്കുഞ്ഞെ, എങ്ങാനും കണ്ടാ തീർന്നു പറയാ. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതേ കുഞ്ഞി ധൈര്യമായിട്ടിരിക്കുക. അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുക. ഇവിടെ കുഴപ്പമൊന്നുമില്ല, എങ്ങനെയും മാക്സിമം 2 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യിക്കാൻ ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, വേണ്ട മോളെ, അതൊന്നും വേണ്ട, നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാം. ദേ അമ്മേ, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അമ്മയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയേക്കുമല്ലേ, അമ്മ 2 ദിവസം അവിടെ ഇങ്ങോട്ട് എൻജോയ് ചെയ്യുക, പിന്നെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഉഷാറായെന്ന് പറയണം. അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർ എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഒരു ടെൻഷന്റെ ആവശ്യമില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കല്ല് കുഞ്ഞിയുടെ അടുത്തേക്ക് വരികയാണ്. കല്ല് വന്നിട്ട് ചോദിച്ചു, എന്തായി കുഞ്ഞു കാര്യങ്ങള്? അവർ രണ്ടുപേരും എൻജോയ് ചെയ്യുക, കനിയും അമ്മയും കൂടെ എൻജോയ് ചെയ്യുവാന്ന് പറയണേ. എൻജോയ് ചെയ്യുവാന്നോ? ആ അതെ. പിന്നീട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോസൊക്കെ കല്ലുവിനെ കാണിക്കുകയാണ്. കല്ലുവിന് സന്തോഷേ. ആഹാ, അപ്പൊ നമ്മൾ ചെയ്ത നല്ലൊരു തീരുമാനം തന്നെ ആയിരുന്നല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ നല്ലൊരു തീരുമാനം തന്നെ ശരിയായ സമയത്ത് നമ്മൾ എടുത്തേന്ന് പറയണം. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ. അല്ലായിരുന്നേ പാവം എൻ്റെ അമ്മ ആ ഒരു ഇരുട്ടുമുറിക്കകത്ത് എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ കഴിയണേ. അമ്മയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാന്ന് പറയാ. കനിയും കൂടെ അല്ലേ, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ലാന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അവരെ എല്ലാത്തിടത്തോടും നടന്ന് കുറെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു സരസ്വതി ടീച്ചറും കനിയും കൂടെ. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേനും ടീച്ചർ ഇനി നമുക്ക് തിരികെ പോവാന്ന് പറയാണ്. ഇത്ര നേരത്തെ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിക്കാം. ഏയ് ഒത്തിരി ഇതാന്നതിന് മുമ്പ് നമുക്ക് പോയേക്കാന്ന് പറയണ. അങ്ങനെ പോകുന്ന വഴിക്ക് അവരെന്ത് ചെയ്യണം, അവിടെ ഒരു ക്ഷേത്രം കണ്ടു. ക്ഷേത്രം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി ടീച്ചർക്ക് ഭയങ്കര മോഹം ക്ഷേത്രത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. അതേ കനിക്കുഞ്ഞെ, ഞാൻ ഈ ക്ഷേത്രത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ചെറിയമ്മ, അത് പിന്നെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേങ്കില് സരസ്വതി ടീച്ചർ ഓർത്തില്ല താൻ പറഞ്ഞിട്ടേക്കും ആ ഒരു കാര്യം ചിന്തിച്ചില്ല. പെട്ടെന്ന് അങ്ങോട്ട് പോയി അവിടെ ഇങ്ങനെയൊന്ന് കൈ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഒരു പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. കാരണം മുഖം മൊത്തം മറച്ചിരിക്കുമല്ലേ. അങ്ങനെ കൈ കൂപ്പി ഒന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും അയാൾ ഇങ്ങനെ ഫോട്ടോ എടുത്തു. അപ്പൊ തന്നെ എന്റെ അടുത്ത ആളും കൂടെ വന്നു. അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ തടിച്ചു കൂടുവാണ് അവിടെ. അവരെ വന്നപ്പത്തേനും തനിക്ക് മനസ്സിലായി ഇതാകപ്പാടെ പ്രശ്നമാണ്. പെട്ടെന്ന് കനി അങ്ങോട്ടേക്ക് ഓടി വന്നു. കനി ഓടി വന്നപ്പോഴത്തേനും അവര് ചോദിച്ചു, അല്ല ഇതാരാ, ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണം. അയ്യോ ഇതറിയത്തില്ലേ, ഇത് ഇവിടെയുള്ളൊരു ആസിത്യയാന്ന് പറയണ. ആസിത്യയോ? ആ ആസിത്യനെ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ? പുള്ളിക്കാരത്തി ഭയങ്കര വിശ്വാസിയാ, അതുകൊണ്ടല്ലേ ഇവിടെ ക്ഷേത്രത്തിന്റെ അവിടെ ഒന്ന് പ്രാർത്ഥിക്കണേന്ന് ചോദിക്കണം. അല്ല ഇവരുടെ മുഖം കണ്ടാ മനസ്സിലാവുമായിരിക്കുമല്ലോ, മുഖം ഒന്നും കാണിക്കട്ടെ മുഖം ഒന്നും കാണിക്കാൻ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ കനി പറഞ്ഞു, ഏയ് അങ്ങനെ മുഖമൊന്നും ആരെയും കാണിച്ചു കൊടുക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ അവർക്ക് സംശയം, ഇനിയിപ്പം ഉള്ളതാണോ ഇല്ലാത്തതാണെന്ന്. പെട്ടെന്ന് കനി പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി ടീച്ചറിന്റെ കൈ പിടിച്ചങ്ങോട്ട് പോവാണ്. സരസ്വതി ടീച്ചറിന്റെ നെഞ്ചൊന്ന് പെടഞ്ഞു പോയായിരുന്നു. എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. ശരിക്കും പറഞ്ഞാൽ തല നാലിഴക്കാണ് രക്ഷപ്പെട്ടതെന്ന് തന്നെ പറയാം. അങ്ങനെ ബൈക്കിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും കനി പറഞ്ഞു, ഓ എന്റെ ചെറിയമ്മ എന്റെ ജീവൻ കത്തിപ്പോയി, ഇപ്പോഴെങ്ങാനും പിടിക്കപ്പെട്ട തീർന്നേനെന്ന് പറയണം. അറിയാലോ പിന്നെ ചെറിയമ്മേനെ കാണാൻ ഞാൻ ജയിലിൽ വരണ്ട വന്നേനെന്ന് പറയാം. ഇത് കേട്ടപ്പം ടീച്ചർ പറഞ്ഞു, വേണ്ടിയിരുന്നില്ല അല്ലേന്ന് ചോദിക്കാണ്. ആ ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയി കഴിഞ്ഞതിന് ശേഷം ആഹാരം ഉണ്ടാക്കാനായിട്ട് ടീച്ചർ അകത്തേക്ക് കയറി. അങ്ങനെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയം ലൈറ്റ് ഇട്ടുണ്ടെങ്കിൽ പുറത്ത് ആർക്കും അറിയത്തില്ല, വെട്ടം പുറത്തേക്ക് പോകത്തില്ലല്ലോ. അപ്പം അകത്ത് ആളുണ്ടെന്നൊന്നും അറിയത്തില്ല. ആ സമയത്താണ് ഒരു കള്ളൻ അങ്ങോട്ടേക്ക് വരുന്നത്. അവരാരും പ്രതീക്ഷ കാര്യമായിരുന്നു, രണ്ടുപേരും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. വീട്ടിൽ ആളില്ലാന്ന് അറിഞ്ഞിട്ട് തന്നെ ആ വീട്ടിലേക്ക് വന്ന് കയറിയതായിരുന്നു. പക്ഷേങ്കില് സരസ്വതി ടീച്ചർ ഈ സമയത്ത് അടുക്കളയിലായിരുന്നു. ആ സമയം കനിയെ മുറിയിലുമായിരുന്നു. കുറച്ചേരം കഴിയുമ്പോ കനി അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കനി ഇങ്ങനെ അവിടെ പമ്മി നിൽക്കുകയാണ്. ഇവന് ഏതാ എന്താ മോഷ്ടിക്കാൻ കയറിയതാണോ? നോക്കി ഞാൻ പുറത്തൊരു ബാഗ് കൊണ്ട്. ഓഹോ, അങ്ങനെയാണ് ഇവന്റെ ശ്രമം, മോഷണ ശ്രമം തന്നെയാ. പിന്നെ ഒട്ടും മടിച്ചില്ല. കനി എന്ത് ചെയ്യണം, അവിടെ കിടന്നൊരു മുട്ടിപ്പത്തൽ പോലെ ഇതുണ്ടായിരുന്നു, അതെടുത്തിട്ട് അവന്റെ തലമട നോക്കി ഒറ്റ ഉണങ്ങി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടപ്പത്തൊന്നും പറഞ്ഞുകൊണ്ട് അവനവിടെ താഴെ കിടന്നു. അപ്പോഴേക്കും ഒച്ച കേട്ടിട്ട് സരസ്വതി ടീച്ചർ അങ്ങോട്ട് വരുമ്പത്തേനും അവൻ താഴെ കിടക്കുന്നുണ്ട്. എന്താ കനിക്കുഞ്ഞെ, എന്താ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ദേ ചെറിയമ്മ ഇവ മോഷ്ടിക്കാൻ കയറിയതാന്ന് തോന്നേന്ന് പറയണ. മോഷ്ടിക്കാണ്? അതെ, അവൻ അതിന് കയറിയതാന്നാ തോന്നേന്ന് പറയണ. ദൈവമേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലോ, ഇതേ ഇവരും ബോധം പോയെന്നൊക്കെ ചോദിക്കണം. അതൊന്നും അറിയത്തില്ല, ഞാൻ നോക്കിയും വേറെ നിവൃത്തിയില്ലായിരുന്നു, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഇവനെന്തേലും മോഷ്ടിക്കാൻ വന്നാണെ മോഷ്ടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിലോ, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, ആകെപ്പാടെ ബഹളമാവും. പിന്നെ ഇവിടെ ചെറിയമ്മയ്ക്ക് ഒളിച്ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ടീച്ചറും വല്ലാത്തൊരവസ്ഥ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.